ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയൊരു മെഴുക്കുവരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. കണ്ടു നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിൽ കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ഇടാം. അതിനുശേഷം രണ്ട് സബോള അരിഞ്ഞ് ചേർത്ത് വഴറ്റിയെടുക്കാം. സബോളയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില. സബോളയൊക്കെ വാടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഉരുളൻകിഴങ്ങൊക്കെ വേകുമ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കാം. അതിനായി കുരുമുളക്, പെരുംജീരകം, ചെറിയ ജീരകം അത്രയും ചൂടാക്കിയെടുക്കാം. ഉരുളൻകിഴങ്ങൊക്കെ പകുതി വേവാകുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച കുരുമുളക്, പെരുംജീരകം, ചെറിയ ജീരകം അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മസാലയൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ടേസ്റ്റിയായ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.